ഈ ആഴ്ചയിൽ അല്പം താഴേക്കിറങ്ങിയ സ്വർണ്ണ വിപണി ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2302 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം വന്ന US തൊഴിൽ ഡാറ്റയ്ക്ക് ശേഷവും സ്വർണ്ണ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുമ്പോൾ കേരള വിപണി മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 4/5/2024 പവന് 52,680, ഗ്രാമിന് 6,585. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,560, ഗ്രാമിന് 6,570. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.